C P I എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി കരുവന്നൂർ സഹകരണ bank case. C P M നേതാക്കൾക്ക് ക്ലീൻ ചിറ്റ് നൽകാതെ ഇ ഡി. എ സി മൊയ്തീനും ജില്ലാ സെക്രട്ടറിക്കും ക്ലീൻ ചിറ്റില്ല. കേസിൽ രണ്ടാം കുറ്റപത്രം സമർപ്പിക്കാനും നീക്കം. കൂടുതൽ സി പി എം നേതാക്കളെ പ്രതി ചേർത്തേക്കും. സ്വത്ത് കണ്ടുകെട്ടിയവരെ പ്രതി ചേർക്കാനും നീക്കം. ഇ ഡി നീക്കം രാഷ്ട്രീയ വേട്ടയെന്ന് എം എം വർഗീസ്. സ്വത്തുക്കൾ മരവിപ്പിച്ചതായി ഇതുവരെയും അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഔദ്യോഗിക വിവരം ലഭിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും എം എം വർഗീസ്. ഇ ഡിയുടെ നടപടി തോന്നിവാസമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. നീക്കം രാഷ്ട്രീയ പ്രേരിതമായത്. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തെളിവെന്ന് പറഞ്ഞിട്ട് തെറ്റായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഇ ഡിയുടെ ഒരു നോട്ടീസും അറിയിപ്പും സി പി ഐ എമ്മിന് ലഭിച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ. കരുവന്നൂർ കേസിൽ സി പി ഐ എമ്മിനെ കടന്നാക്രമിച്ച് വി മുരളീധരൻ. കള്ളപ്പണ കേസിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതി ചേർക്കപ്പെടുന്നത് ആദ്യമായാണ്. സി പി ഐ എമ്മിനെതിരെ പൊൻതൂവൽ. രാഷ്ട്രീയ രംഗത്ത് സുതാര്യത വേണമെന്ന് പറയുന്ന പാർട്ടിക്ക് കള്ളപ്പണത്തിന്റെ കാര്യത്തിൽ സുതാര്യതയില്ലെന്നും വി മുരളീധരൻ. ലഡാക്കിലെ ദൗലത് ബാഗ് ഓൾഡിയിൽ സൈനിക ടാങ്ക് നദിയിൽ മുങ്ങി അഞ്ച് സൈനികർ മരിച്ചു. അപകടം സൈനിക പരിശീലനത്തിനിടെ നദി മുറിച്ചു കടക്കുമ്പോൾ നദിയിലെ ജലനിരപ്പ് പെട്ടെന്നുയർന്നതാണ് അപകട കാരണം. സി പി ഐ എമ്മിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി സി പി ഐ എം മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ്. കണ്ണൂരിൽ വ്യക്തിപൂജയും വ്യക്തി ആരാധനയും ഇപ്പോഴും നടക്കുന്നു. ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുക എന്നത് സ്ഥിരം പരിപാടിയാണെന്നും മനു തോമസ് ന്യൂസ് മലയാളത്തോട്. മനു തോമസ് വിവാദങ്ങൾക്കിടെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം തുടരുന്നു. യോഗത്തിന് ശേഷം വിഷയത്തിൽ പാർട്ടി പ്രതികരിച്ചേക്കും. ആലപ്പുഴയിലും ജില്ലാ കമ്മിറ്റി പുരോഗമിക്കുന്നു. നേതൃത്വത്തിനെതിരായ വിമർശനം ചർച്ചയാകും. മനു തോമസിന്റെ ആരോപണങ്ങൾ സി പി ഐ എമ്മിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാൻ കോൺഗ്രസ്. കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ കോൺഗ്രസ് ധർണ. മനു തോമസിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി D C C president Martin George.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ ബി ജെ പി സംസ്ഥാന നേതൃയോഗം കൊച്ചിയിൽ തുടരുന്നു. തൃശൂരിലെ ജയവും മറ്റു മണ്ഡലങ്ങളിലെ പ്രകടനവും വിലയിരുത്തും. ഉപതെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളും ചർച്ചയാകും. ബി ജെ പി Kerala ത്തിന് ബാലി കേറാമലയല്ലെന്ന് K Surendran. B J P ഇല്ലാതെ Kerala ത്തിന് ഇനി മുന്നോട്ടു പോകാനാകില്ല. ബി ജെ പി കഠിന പരിശ്രമം നടത്തിയാണ് തൃശൂരിൽ വിജയിച്ചത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ തേരോട്ടമായിരിക്കുമെന്നും ബി ജെ പി നേതൃയോഗത്തിൽ സുരേന്ദ്രൻ. പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുതെന്ന് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഗവർണർക്ക് പരാതി നൽകി. പ്രതികളെ പരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാലയുടെ നീക്കം തടയണമെന്നാവശ്യം. പ്രതികൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയത് ചട്ടം ലംഘിച്ചാണെന്നും പരാതിയിൽ. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള അവയവക്കടത്ത് കേസിൽ അന്വേഷണം വീണ്ടും ഇതര സംസ്ഥാനങ്ങളിലേക്ക്. ഹൈദരാബാദ്, ചെന്നൈ, ഡൽഹി എന്നിവിടങ്ങളിൽ പരിശോധന നടത്തിയ അന്വേഷണ സംഘം പരമാവധി തെളിവുകൾ സമാഹരിച്ച് പഴുതടച്ച കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങി പോലീസ്. ഈ ബുൾജെറ്റ് വ്ളോഗേഴ്സ് സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. സംഭവം ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്നിൽ. പരിക്കേറ്റവരെ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എൽ ഡി എഫിലെ അതൃപ്തി തുറന്നു പറഞ്ഞു Kovoor Kunjumon M L A. മുന്നണിയിലെത്തിയപ്പോൾ തന്ന വാഗ്ദാനങ്ങൾ പാലിച്ചില്ല. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ നൽകിയില്ല. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി ഉന്നയിക്കുമെന്നും കോവൂർ കുഞ്ഞുമോൻ. ദേശാഭിമാനി ലേഖനത്തിനെതിരെ മുസ്ലിം ലീഗ്. മല മലബാർ സംസ്ഥാനമാക്കണമെന്ന് ലീഗ് പറഞ്ഞിട്ടില്ല. ദേശാഭിമാനി തെറ്റിദ്ധരിപ്പിക്കുന്നു. മുസ്ലിം സംഘടനകൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കി വോട്ട് പിടിക്കാൻ സി പി എം ശ്രമിച്ചെന്നും ചന്ദ്രിക മുഖപത്രം. കണ്ണൂരിൽ മകൻ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. ഭൂദാനം കോളനിയിലെ നാരായണിയെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. മകൻ സതീശൻ അറസ്റ്റിൽ. നടിയെ ആക്രമിച്ച കേസിൽ നീതി നിഷേധിക്കപ്പെടുകയാണെന്ന് അഭിഭാഷക ടി ബി മിനി. തുടർച്ചയായി കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും അതിജീവിതയുടെ അഭിഭാഷക. മെമ്മറി കാർഡ് ചോർത്തിയ കോടതി ജീവനക്കാരെ പ്രതി ചേർക്കാത്തതിൽ ദുരൂഹതയെന്നും മിനി ന്യൂസ് മലയാളത്തോട്.
പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കും കത്തയച്ച എം കെ സ്റ്റാലിൻ. കത്തയച്ചത് ഇന്ത്യ മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക്. നീറ്റ് പരീക്ഷ റദ്ദാക്കാനുള്ള പ്രമേയം പാസാക്കണമെന്ന ആവശ്യം. തമിഴ്നാട്ടിൽ പടക്ക ഫാക്ടറിയിൽ പൊട്ടിത്തെറി, നാല് പേർ മരിച്ചു. അപകടം വിരുദുനഗർ ബന്ധുവാർപെട്ടിയിൽ. ക്ലിഫ് ഹൗസിൽ വീണ്ടും നവീകരണം. Police control room, parking area എന്നിവ നവീകരിക്കാൻ തീരുമാനം. പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ ടെൻഡർ വിളിച്ച പി ഡബ്ല്യു ഡി വകുപ്പ്. മൂന്ന് മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന് ടെൻഡറിൽ. പെരിയാറിലേക്ക് മാലിന്യമൊഴുക്കിയ കമ്പനിക്കെതിരെ നടപടി. സി ജി ലൂബ്രിക്കൻ കമ്പനിക്കെതിരെ കേസെടുത്തു ബിനാനിപുരം പോലീസ്. നടപടി എടത്തല നൊച്ചിമ സ്വദേശി ഷബീറിന്റെ പരാതിയിൽ. നോയിഡയിൽ മതിലിടിഞ്ഞു വീണ് മൂന്ന് കുട്ടികൾ മരിച്ചു. അഞ്ച് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മതിലാണ് ഇടിഞ്ഞു വീണത്. ഡൽഹി വസന്ത് വിഹാറിലെ കുഴിയിൽ കുടുങ്ങിയ മൂന്ന് തൊഴിലാളികളുടെ മൃതദേഹം കണ്ടെത്തി. ഒരാൾക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. അപകടത്തിൽപ്പെട്ടത് താത്കാലിക ഷെഡുകളിൽ താമസിച്ചിരുന്ന തൊഴിലാളികൾ. തെരച്ചിൽ നടത്തുന്നത് ദുരന്ത നിവാരണ സേനയും ഫയർഫോഴ്സും സംയുക്തമായി. സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനം. ഇന്ന് ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പില്ല. ജൂലൈ നാലിന് കാലവർഷം എത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബംഗാളിലെ കൂച്ച് ബിഹാറിൽ നടന്ന അക്രമത്തിൽ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടെന്ന് Bengal governor C V Ananda Bose. ബംഗാളിന്റെ പല ഭാഗങ്ങളിലും അക്രമങ്ങൾ നടക്കുന്നു. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിയേഴ് പ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്നും ഗവർണർ. പത്തനംതിട്ട പോത്തുപാറയിൽ പെരുമ്പാമ്പ് നായയെ വിഴുങ്ങി. പോത്തുപാറ സ്വദേശി കിഷോറിന്റെ വളർത്തുനായയെയാണ് വിഴുങ്ങിയത്. ദൃശ്യങ്ങൾ News Malayalam ത്തിൽ.
ഇനി ഇനി അതിനെ വിഴുങ്ങത്തല്ല ഉള്ളു, എടുത്ത് കളയാവോ അത്?
ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് കലാശ പോരാട്ടം. രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. മത്സരം രാത്രി എട്ട് മണിക്ക്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആദ്യ I C C കിരീടത്തിനായി ഇന്ത്യ.
യൂറോ കപ്പിൽ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കം. നിലവിലെ ചാമ്പ്യന്മാരായ ഇറ്റലി സ്വിറ്റ്സർലൻഡിനെ നേരിടും. ആതിഥേയരായ ജർമ്മനിക്ക് ഡെൻമാർക്ക് എതിരാളികൾ.